തിരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുമ്പോൾ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ വോട്ട് ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും വയറെരിയുന്നവന്റെ വിശപ്പകറ്റാനുള്ള ഓട്ടത്തിലാണ് മുതുകുളത്തെ സ്ഥാനാർത്ഥി.
മുതുകുളം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് കൃഷ്ണപ്രിയ. തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചതോടെ സ്ഥാനാർത്ഥികളെല്ലാം നാട്ടിൽ വോട്ടിനായുള്ള ഓട്ടത്തിലാണ്. എന്നാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐ നടത്തിവരുന്ന ഭക്ഷണ വിതരണം കഴിഞ്ഞ ദിവസം മുതുകുളം ബ്ലോക്കിൻ്റേതായിരുന്നു. അതിന് നേതൃത്വം നൽകുന്നതാകട്ടെ ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായിട്ടുള്ള കൃഷ്ണപ്രിയയായിരുന്നു. ഇത്തവണയും തെരഞ്ഞെടുപ്പൊക്കെ മാറ്റിവെച്ച് ഭക്ഷണ വിതരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കൃഷ്ണപ്രിയ.
നമ്മളുടെ ഒരു മുൻഗണന എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലല്ല ഇവിടെ പറയുന്നത്. ഞാൻ വളരെയധികം പരിമിതിയോടുകൂടി വളർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്.
സാധാരണക്കാരായ നൂറുകണക്കിന് വരുന്ന രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് ഡിവൈഎഫ്ഐയുടെ ഭക്ഷണപ്പൊതികൾക്കായി ഇവിടെ കാത്തിരിക്കുന്നത്. ഭക്ഷണം മാത്രമല്ല, ഇവിടെ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മഴ കൊള്ളാതെ ഭക്ഷണം വാങ്ങുന്നതിനുള്ള സൗകര്യവും ഡിവൈഎഫ്ഐ ഒരുക്കിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ നടത്തുന്ന ഈ സൽപ്രവൃത്തിയെ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ് നാട്ടുകാർ കാണുന്നത്.
ഞങ്ങൾ പാർട്ടി മെമ്പറാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ ഡിവൈഎഫ്ഐയുടെ ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്നാന്ന് വെച്ചാൽ എൻ്റെ മകന്, എൻ്റെ ഭർത്താവ്, ഞങ്ങൾ എപ്പോഴും ചികിത്സ ചെയ്യുന്നവരാണ്. ഞങ്ങൾ കഴിക്കുന്നതാണ്. എല്ലാ പ്രാവശ്യം കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളും എല്ലാം നല്ല ഭക്ഷണങ്ങളാണ്. ഇതുപോലെ ഒരു പാർട്ടിക്കാർക്കും ചെയ്യാനായിട്ട് ഇന്ന് വരെ പറ്റിയിട്ടില്ല. മഴയും വെയിലും കൊള്ളാൻ മനുഷ്യർക്ക് നിൽക്കത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങളും കൂടെ ഒരുക്കിയ ഡിവൈഎഫ്ഐക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഭക്ഷണ വിതരണത്തിന് ശേഷം കൃഷ്ണപ്രിയ വീണ്ടും നാട്ടിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ഭക്ഷണപ്പൊതികൾക്ക് വേണ്ടിയല്ല, മറിച്ച് തനിക്കൊരു വോട്ട് നൽകി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒപ്പം നാടിൻ്റെ വികസനത്തിന് വേണ്ടിയും. ഷാജഹാൻ, kairali news, Alappuzha.